അടുക്കളയിൽ കയറി ഉള്ളി മുറിക്കുമ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നവരായിരിക്കും നമ്മളിൽ മിക്കവരും. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഉള്ളിയിൽ അടങ്ങിയിരിക്കുന്ന ചില എൻസൈമുകളാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം. ഇതിന്റെ ശാസ്ത്രീയമായ കാരണം ഇതാണ്. മുറിക്കുമ്പോൾ ഉള്ളിയുടെ അകത്തുള്ള സെല്ലുകൾ പൊട്ടുകയും അങ്ങനെ പുറത്തുവരുന്ന ഗ്യാസ് സൾഫീനിക് ആസിഡായി പരിണമിക്കുകയും ചെയ്യും. ഈ ആസിഡ് എൻസൈമുകളുമായി കൂടിച്ചേർന്ന് പ്രൊപ്പാന്തിയോൾ എസ് ഓക്സൈഡ് വാതകം പുറത്തേക്ക് വിടുന്നു. ഈ വാതകം നമ്മുടെ കണ്ണുനീരുമായി ചേരുമ്പോൾ സൾഫ്യൂരിക് ആസിഡായി മാറുന്നു. സൾഫ്യൂരിക് ആസിഡ് കണ്ണിൽ പ്രവർത്തിക്കുന്നതിനാലാണ് നമ്മൾ ഉള്ളി മുറിക്കുമ്പോൾ കരയുന്നത്. എന്നാൽ നിങ്ങൾ തുടർച്ചയായി ഉള്ളി മുറിച്ച് തുടങ്ങുന്നതോടെ ഈ പ്രവർത്തനം കണ്ണിനെ ബാധിക്കാതെയാവുകയും ചെയ്യും. അതായത് 3 ലെയറുകളിലായാണ് ഉള്ളി കാണപ്പെടുന്നത്. ഇതിൽ അവസാനത്തെ തൊലി മുറിക്കുമ്പോൾ സവാളയിൽ നിന്നും അല്ലെങ്കിൽ ഉള്ളിയിൽ നിന്നും എൻസൈം പുറന്തള്ളുമ്പോൾ ഇത് ഗ്യാസ് രൂപത്തിലാവുന്നു. ഈ ഗ്യാസ് നമ്മുടെ കണ്ണുനീർ ഗ്രന്ഥികളിൽ തട്ടുകയും കണ്ണെരിഞ്ഞ് വെള്ളം വരികയുമാണ് ചെയ്യുന്നത്. ഉള്ളി മുറിക്കുമ്പോൾ കണ്ണിൽ നിന്നും വെള്ളം വരാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടത്, ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് ആപ്പിൾ സൈഡർ വിനെഗർ ചേർത്ത് കുറച്ച് ഉപ്പുമിട്ട് നന്നായി മിക്സ് ചെയ്ത് വെക്കുക. ഇതിലേക്ക് സവാള അല്ലെങ്കിൽ ചെറിയുള്ളി മുറിച്ചിടുക. 10 മിനിറ്റ് വെക്കുക. ശേഷം അരിഞ്ഞാൽ കണ്ണെരിയില്ല. കട്ടിംഗ് ബോർഡിൽ അല്പം വിനാഗിരി പുരട്ടി വെച്ച് അരിയുന്നതും കണ്ണെരിയുന്നത് തടയാൻ നല്ലതാണ്.